ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹർഷ സുശീലയെ വിഷുവായിട്ട് ഹർഷയുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ആൻറ്റിയുടെ വീട്ടിൽ സദ്യയൊന്നും ഒരുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതി, ഇന്ദ്രനെയും കൂട്ടി വന്നാൽ മതി എന്ന് പറയുമ്പോൾ സുശീല പറയണ, അതിന് ഞങ്ങൾ വരുന്നത് ഇഷ്ടമാവുമോ, രവി ഞങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഹർഷ ചോദിക്കുകയാണ്, രവിയേട്ടൻ നിങ്ങളെ വിളിച്ചാൽ ഇന്ദ്രനെയും കൂട്ടി സുശീല ആൻറ്റി ഉറപ്പായും വരണം, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു എന്ന് പറയട്ടോ. എങ്കിൽ ഞങ്ങൾ ഉറപ്പായും വരും, രവി ഞങ്ങളെ വിളിച്ചാൽ മാത്രം മതി എന്ന് പറയണേ. അങ്ങനെ ഹർഷ രവിയെ കൊണ്ട് വിളിപ്പിക്കാമെന്ന് സുശീലയോട് പറയണേ. എന്നിട്ട് ഹർഷ പറയണേ, ഈ വിഷുവാണ് നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കേണ്ടത്. കാരണം 3-4 വർഷങ്ങൾക്ക് ശേഷം ഇന്ദ്രൻ പഞ്ചരത്നത്തിലേക്ക് പോവാതെ അമ്മയോടൊപ്പം ആഘോഷിക്കുന്ന വിഷുവല്ലേ, ഇത് നമുക്ക് അടിച്ചു പൊളിക്കണം. ഞാൻ എന്തായാലും രവിയേട്ടനെ കൊണ്ട് വിളിപ്പിക്കാം, ആന്റി ഇന്ദ്രനെയും കൂട്ടി വന്നാൽ മതി പറയട്ടോ. അപ്പോൾ സുശീല പറയണേ, ഇന്ദ്രൻ എൻ്റെ മോനാണെങ്കിൽ ഞാൻ അവനെയും കൂട്ടി നാളെ നിന്റെ വീട്ടിലേക്ക് വന്നിരിക്കും എന്നും പറഞ്ഞിട്ടാണ് അവർ അമ്പലത്തിൽ നിന്നും പിരിയുന്നത്. പിന്നീട് വിനയനും അമ്മാവനും കൂടി വിഷു ആഘോഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ചീരുവിനോടും ലതികയോടും സന്തോഷത്തോടു കൂടി വിഷുവിനെ കുറിച്ച് സംസാരിക്കാൻ കേട്ടോ. ഈ വിഷു നമുക്ക് അടിച്ചു പൊളിച്ച് തന്നെ ആഘോഷിക്കണമെന്നൊക്കെ വിനയം പറയുമ്പോൾ ലതിക പറയണ, വിനയ നീ എന്തൊക്കെ വാങ്ങിച്ചു കൊടുന്നാലും ഒരു കുറവുണ്ട് എന്ന് പറയുമ്പോൾ അതെന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ വിഷുവിന് ഉണ്ടാവില്ലല്ലോ, നിങ്ങൾ പഞ്ചരത്നം വീട്ടിലേക്ക് പോവുകയല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ചീരു പറയണ്, അമ്മേ ഞങ്ങൾക്ക് ഉറപ്പായും അവിടേക്ക് പോവണം, കാരണം മുത്തശ്ശിയും പാർവതി കുഞ്ഞമ്മയും അവിടെ ഉണ്ടാവും, പിന്നെ അച്ഛൻ മഞ്ചാടിയുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്, അപ്പോൾ ഉറപ്പായും ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ വിനയം പറയണേ, അങ്ങനെ എല്ലാവരും അവിടെ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഇന്ദ്രൻ എന്തായാലും അവിടെ ഉണ്ടാവില്ലല്ലോ, ഇന്ദ്രനെ വിളിച്ചാൽ ഉറപ്പായും ഇന്ദ്രൻ വരും. ഞാൻ ഒരു ദിവസം ഇന്ദ്രനെ കണ്ടിരുന്നു, ആ സമയത്ത് വീണ്ടും ഇന്ദ്രന് അനുപമയുമായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നോട് അക്കാര്യം പറഞ്ഞതുമാണ് എന്ന് പറയട്ടോ. അപ്പോൾ ചീരു പറയണ, മിക്ക ആണുങ്ങളും അങ്ങനെ തന്നെയാണ്, സ്വന്തം കുറ്റങ്ങളും കുറവുകളും മറച്ചു വെക്കാൻ വേണ്ടി ഭാര്യയെ അടിച്ചു പുറത്താക്കും, അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് കാണുമ്പോൾ വാലുമാട്ടി അവരുടെ പുറകെ പോവുമെന്ന് പറയട്ടോ. അപ്പോൾ ചീരു പറയുന്ന ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വിനയനെ കുറിച്ച് കൂടിയാണ് ചീരു പറയുന്നത് എന്ന് മനസ്സിലാവണം. ചില പെണ്ണുങ്ങൾ ഗതികേട് കൊണ്ട് വീണ്ടും ചേർന്ന് പോവാൻ നോക്കും, പക്ഷെ അനുചേച്ചി അതിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. പഞ്ചരത്നത്തിൽ ഇന്ദ്രൻ എന്ന മരുമകനെ ആരും പ്രതീക്ഷിക്കുന്നതുമില്ല എന്ന് പറയുമ്പോൾ വിനയം പറയണം, അല്ല ചീരു ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, നീ എന്തായാലും പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് പോകുന്ന വഴി കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് വേണം പോവാന് എന്ന് പറയട്ടോ. അപ്പോൾ അമ്മാവനും ലതികയും പറയണേ, എന്തായാലും മാഷിനും കൂടിയുള്ള ഡ്രസ്സ് എടുക്കണമെന്ന് പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, എല്ലാ വർഷവും അച്ഛനുള്ള വിഷുക്കോടി എടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ പോവാറുള്ളൂ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ വിനയൻ വാങ്ങിച്ചു കൊണ്ടുവന്ന വിഷുക്കോടി അമ്മയ്ക്കും അമ്മാവനും ചീരുവിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുകയാണ്. എന്നിട്ട് വിനയൻ വിഷു കൈനീട്ടവും കൊടുത്തു. ലതിക ചീരുവിനോട് പറയണ്, മോള് പഞ്ചരത്നത്തിൽ നിന്നും തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു വിഷു കൈനീട്ടം കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ അതെന്താ അമ്മയെന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ആർച്ചമോളെയും ഭദ്രമോളെയും നീ കൊണ്ടുവരണമെന്നങ്ങ് പറഞ്ഞപ്പോൾ ചീരു പെട്ടെന്നങ്ങ് മിണ്ടാട്ടം മുട്ടി പോവാൻ കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ ശേഷം പറയണ, ആ ഞാൻ നോക്കാം അമ്മേ, ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാം എന്ന് പറയണം. പിന്നീട് ശബരിയുടെ വീട്ടിൽ ധനനും വാസന്തിയും കൂടി ധനന്റെ വീട്ടിലേക്ക് വിഷുവായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനോടൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്.
ആ സമയത്ത് അച്ഛനോട് പറയുന്നുണ്ട്, അല്ല അച്ഛനിപ്പോൾ വിഷുവായിട്ട് ശബരിയും അനിതയും ഇവിടെ ഉണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ ദയ പറയണേ, ഇല്ല ചേച്ചി, ഞങ്ങൾ വീട്ടിലേക്ക് പോവും, അവിടെ പഞ്ചരത്നത്തിൽ വെച്ച് എല്ലാവരും കൂടി ഒരുമിച്ചല്ലേ വിഷു ആഘോഷിക്കാറുള്ളത് എന്ന് പറയുമ്പോൾ നിനക്കിപ്പോൾ ഒരു കുഞ്ഞായില്ലേ, ഇത്തവണയെങ്കിലും നിനക്ക് കുഞ്ഞുമൊത്ത് അച്ഛനോടൊപ്പം ഇവിടെ വിഷു ആഘോഷിച്ചാൽ പോരെ, എന്തിനാണ് പഞ്ചരത്നത്തിലേക്ക് പോകുന്നത്? നീ ഓണമായാലും വിഷു ആയാലും അവിടേക്കല്ലേ പോയി ആഘോഷിക്കാറുള്ളത്, ഇത്തവണ നീ കുഞ്ഞിനെയും കൂട്ടി ഇവിടെ ആഘോഷിച്ചൂടെ? വാസന്തി ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പറയണ, അതൊന്നും വേണ്ട, പഞ്ചരത്നത്തിൽ വെച്ച് എല്ലാവരും കൂടി ചേർന്ന് ഒരു പ്രത്യേക ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് മഞ്ചാടിയെക്കുറിച്ച്. പിന്നെ ഇവരുടെ മുത്തശ്ശിയും കുഞ്ഞമ്മയൊക്കെ വരുന്നുണ്ട്, ആ സമയത്ത് ദയ ഇവിടെ നിന്നാൽ അത് ശരിയാവില്ല എന്ന് രാമനാഥൻ പറയട്ടോ. അപ്പോൾ അച്ഛനും കൂടി ഞങ്ങളെ കൂടെ വന്നോളൂ എന്ന് ശബരി പറയുമ്പോൾ അനിത പറയണ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ എൻ്റെ വീട്ടിലേക്ക് പോവാമെന്ന് പറയട്ടോ. അപ്പോൾ രാമനാഥൻ പറയണ, അത് വേണ്ട, വിഷുവൊക്കെ ഇവിടെ തന്നെ ഞാനുള്ള കാലം ഇവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ആഘോഷിക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ വാസന്തിയോടും ധനനോടും നിങ്ങൾ പോയിട്ട് വരൂ എന്ന് പറഞ്ഞ് രാമനാഥൻ അവരെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷമാണ് അനിതയുടെ അഭി അവിടേക്ക് വരുന്നത്. അങ്ങനെ അഭിക്ക് ജോലി കിട്ടിയ സന്തോഷം കൂടി അവരോട് പങ്കുവെക്കാനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സബ് രജിസ്ട്രാർ ഓഫീസിലാണ് എനിക്ക് ജോലി കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ദയയും അനിതയും അഭിക്കുള്ള ചായ എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയ സമയത്താണ് ശബരിയോട് അക്കാര്യം പറയുന്നത്. മഞ്ചാടിയെക്കുറിച്ചുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. ഞാൻ അവിടെ ജോലി ചെയ്യാൻ വേണ്ടി, ഞാൻ അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി ചെന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു ഫോട്ടോ കാണുന്നത്. അപ്പോൾ എനിക്ക് അവിടുത്തെ പേര് കേട്ടപ്പോൾ പഞ്ചരത്നം വീട് എന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് എവിടെയോ കേട്ടു മറന്നതുപോലെ തോന്നി. അങ്ങനെ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അനന്തമാഷിൻ്റെ മകളാണ് മഞ്ചാടി എന്നുള്ള കാര്യം. അപ്പോൾ ഇത് തന്നെയല്ലേ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്തത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താണ് അഭി എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഈ പയ്യനുമായിട്ട് അവിടെ രജിസ്റ്റർ ഓഫീസിൽ വിവാഹം ചെയ്യാൻ വേണ്ടി അപേക്ഷ കൊടുത്തതിൻ്റെ നോട്ടീസാണ് ഇത് എന്ന് പറയട്ടോ.
വിവാഹം അവർ
അങ്ങനെ അത് കാണുന്ന സമയത്ത് ശബരി ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് അഭി പറയാണ്, ഇപ്പം തൽക്കാലം ദയ ഇതൊന്നും അറിയിക്കേണ്ട, അനിതേച്ചിയും ദയ ഇതൊന്നും അറിയിക്കേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ ശബരി പറയണേ, ഞങ്ങളിപ്പോൾ പഞ്ചരത്ന വീട്ടിലേക്ക് പോകുന്നുണ്ട്, അവിടെ പോയി ഞാൻ രഘുവേട്ടനോടൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ, അതുവരെ ദയയും മറ്റുള്ളവരെയും ഒന്നും ഞാൻ അറിയിക്കില്ല എന്ന് പറയട്ടോ. അങ്ങനെ രാമനാഥനും ഇക്കാര്യം അറിയുന്നുണ്ട്. അങ്ങനെ രാമനാഥൻ പറയുകയാണ് മനസ്സിൽ, ഈ അനന്തമാഷിന്റെ കാര്യത്തിൽ ആ മനുഷ്യന് ഒരിക്കലും ഒരു സമാധാനം വിധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നീട് അനുപമയും മഞ്ചാടിയും വിച്ചുമോനും കൂടി ദാസാറിന്റെ കൂടെ പഞ്ചരത്നത്തിലേക്ക് പോവാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമയെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. ഭാനുമയുടെ അടുത്ത് താക്കോലൊക്കെ കൊടുത്ത ശേഷമാണ് അനുപമ അവിടെ നിന്നും പോവാനൊരുങ്ങുന്നത്. അപ്പോൾ അനുപമ ചോദിക്കുന്നുണ്ട്, ഭാനുമ ഇത്തവണ എവിടെയാണ് വിഷു ആഘോഷിക്കുന്നത്, മക്കളുടെ അടുത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ദാസാറ് കൂടി ചോദിക്കുമ്പോൾ, ഞാൻ എൻ്റെ മക്കളുടെ അടുത്തേക്കൊന്നും പോകുന്നില്ല, അവരൊക്കെ കുറച്ച് ദൂരെയാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഞാൻ ഇത്തവണയും വിഷു ആഘോഷിക്കുന്നത് സുശീലയുടെ വീട്ടിൽ തന്നെയാണ് എന്ന് പറയുമ്പോൾ അനുപമ ചോദിക്കുകയാണ്, അതിന് അമ്മ അവിടേക്ക് നിങ്ങളെ കയറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ സുശീല എന്നെ എത്ര തന്നെ ആട്ടിയാലും അവൾക്ക് എന്നെ പുറത്താക്കാനൊന്നും കഴിയില്ല, അതിനൊന്നും അവൾ വളർന്നിട്ടില്ല. പിന്നെ ഇന്ദ്രൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, ഇന്ദ്രൻ മനസ്സലിവുള്ളവനാണ്.
മന
പിന്നെ എന്നെ പറഞ്ഞയച്ചിട്ടുള്ള കുരുത്തക്കേടൊന്നും അവൻ ഒരിക്കലും വാങ്ങുകയുമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഒരു കോളിംഗ് ബെൽ അടിക്കുന്നത്.
ആ
അപ്പോൾ ദാസാറ് പറയണ, ആരാണാവോ ഈ സമയത്ത്, എന്തായാലും ഞാൻ തുറന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് ദാസാറ് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ദ്രനെ കാണുന്ന സമയത്ത് ദാസാറ് പോലും അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് എന്താ ഇന്ദ്ര എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളെല്ലാവരും പഞ്ചരത്നത്തിലേക്ക് പോകുമെന്ന് എനിക്കറിയാം, നാളെ എല്ലാവരും അവിടെയാവുമല്ലോ വിഷു ആഘോഷിക്കുന്നത്. അതിൻ്റെ മുന്നേ എനിക്ക് വിച്ചുമോനെ കണ്ട് അവനൊരു ഓണക്കൊടിയും കൈനീട്ടവും കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വിച്ചുമോനെ ഒന്ന് വിളിക്കാമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ അനുപമ ഇന്ദ്രൻ്റെ സംസാരം കേൾക്കുകയാണ്. അപ്പോൾ മഞ്ചാടിയോട് പറയണേ, നീ വിച്ചുമോനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിക്കോ എന്ന് പറയുമ്പോൾ ദാസാറ് പറയണേ, ഇന്ദ്ര നീ പുറത്ത് നിന്നല്ല നിന്റെ മോനെ കൊടിയും കൈനീട്ടവും ഒക്കെ കൊടുക്കേണ്ടത്, അകത്തേക്ക് വായോ എന്ന് പറഞ്ഞ് ഇന്ദ്രനെയും കൂട്ടി ദാസാർ അകത്തേക്ക് വരിക കേട്ടോ.
വിഷു
അപ്പോൾ ഇന്ദ്രനെ കാണുന്ന സമയത്ത് അനുപമ തിരിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് അനുപമയ്ക്ക് ഇങ്ങനെ വെപ്രാളം വരികയാണ് കേട്ടോ. ഇന്ദ്രനെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്ന് അറിയാതെ അനുപമ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയും താഴ്ത്തി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ മഞ്ചാടിയുടെ കയ്യിലുള്ള വിച്ചുമോനെ ഇന്ദ്രൻ എടുക്കുകയാണ്. എന്നിട്ട് മോനെ വിച്ചൂട്ട എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മോന് കൊണ്ടുവന്നതാണ് അച്ഛൻ ഈ വിഷുക്കോടിയും വിഷു കൈനീട്ടവും എന്ന് പറഞ്ഞ് മോന് അതൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
വിച്ചുമോന്
എന്നിട്ട് ഉമ്മ ഒക്കെ വെക്കുകയാണ്. അപ്പോൾ അനുപമ പറയാണ്, മഞ്ചാടി നമുക്ക് എത്രയും പെട്ടെന്ന് പഞ്ചരത്നത്തിലേക്ക് പോവണം, ഇപ്പോൾ വഴുകും തോറും അവിടെ എത്താനും വഴുകും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇന്ദ്രന് കാര്യം മനസ്സിലാവാണ്, ഞാൻ ഇറങ്ങിത്തരണം എന്നാണ് അനുപമ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവട്ടോ. ഇന്ദ്രൻ പറയണ, ഞാൻ ഇറങ്ങുകയായി, നിങ്ങൾ അവിടെ എത്താൻ നേരം വഴുകണ്ട എന്ന് പറയട്ടോ.
അപ്പോ
എന്നിട്ട് മഞ്ചാടിയുടെ കയ്യിൽ വിച്ചുമോനെ കൊടുത്ത ശേഷം അനുപമയ്ക്കുള്ള സാരിയുമായിട്ട് അനുപമയുടെ അടുത്തേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് അനുപമയോട് ഇന്ദ്രന് സംസാരിക്കാനുള്ള പേടി കൊണ്ട് ഒന്നും മിണ്ടാതെ വിഷുക്കോടി അനുപമയ്ക്ക് വേണ്ടി എടുത്തത് ഇങ്ങനെ നീട്ടുകയാണ് കേട്ടോ.
അനുപ വിഷു
ആ സമയത്ത് അനുപമ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മൈൻഡ് ചെയ്യാതെ ആ വിഷുക്കോടി വാങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ അനുപമ അത് വാങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഇന്ദ്രൻ അത് ടേബിളിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ അനുപമ പറയാണ്, അല്ല ഇതെന്താണ്, ഇത് മോനുള്ള വിഷുക്കോടിയാണോ അതോ വെച്ചു മറന്നതാണോ എന്ന് വിചാരിച്ച് ചോദിച്ചതാണെന്ന് ദേഷ്യത്തിലാണ് കേട്ടോ അനുപമ ഇന്ദ്രനോട് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ പാവത്തിൻ്റെ പോലെ സംസാരിക്കാൻ പോലും ഒരു ഒച്ചയെടുത്ത് സംസാരിക്കാൻ പോലും കഴിയാതെ ഇന്ദ്രൻ പറയാണ്, ഇത് ഒരു സാരിയാണ് അനുവിനുള്ളതാണെന്ന് പറയുമ്പോൾ എനിക്കുള്ളത് എൻ്റെ അച്ഛൻ പഞ്ചരത്നം വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടാവും.
എന്നിട്ട്
ആ പൊതി അങ്ങ് ഇന്ദ്രൻ്റെ നേരെ നീട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ അത് തിരിച്ചു വാങ്ങിക്കാൻ വല്ലാത്ത മടി തോന്നുകയാണ്. അപ്പോൾ അനു അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ, ഇതൊന്ന് വാങ്ങുന്നുണ്ടോ, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പഞ്ചരത്നം വീട്ടിലേക്ക് പോവണം, അല്ല എന്നുണ്ടെങ്കിൽ അവിടേക്ക് എത്താൻ വഴുകും എന്നൊക്കെ പറഞ്ഞ് ഒച്ച എടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് വാങ്ങിയിട്ട് ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോയാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങാമായിരുന്നു എന്നങ്ങ് ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ ഇന്ദ്രൻ പിന്നെ ഒരക്ഷരം പോലും മിണ്ടാതെ അനുവിന് വാങ്ങിയ വിഷുക്കോടിയുമായിട്ട് ഇന്ദ്രൻ സങ്കടത്തോടു കൂടി വിഷമത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. പിന്നീട് പഞ്ചരത്നം വീട്ടിൽ ശബരിയൊക്കെ ദയയും ശബരിയും കൂടി എത്തിയ ശേഷം ആരും അറിയാതെ വിനയനോടും രഘുവിനോടും ശബരി ഇക്കാര്യം പറയുകയാണ് കേട്ടോ. മഞ്ചാടിയുടെയും ജീവൻ രാജിന്റെയും കാര്യം അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ അവർ നോട്ടീസ് കൊടുത്തതിനെ കുറിച്ചാണ് കേട്ടോ. അങ്ങനെ ഫോണിലുള്ള ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുന്ന സമയത്ത് രഘുവും വിനയനൊക്കെ അതിശയിച്ചു പോവുകയാണ് കേട്ടോ. മഞ്ചാടി ആരും അറിയാതെ രജിസ്റ്റർ ഓഫീസിൽ പോയി ഇവർ രണ്ടുപേരും കൂടി വിവാഹം കഴിക്കാനുള്ള പരിപാടിയാണെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്.